കൂട്ടുകാരെ, നമ്മൾ ഈ വീഡിയോയിൽ നവോത്ഥാന നായകരും പ്രസ്ഥാനങ്ങളും അവരാരംഭിച്ച പ്രസ്ഥാനങ്ങളുമാണ് നോക്കുന്നത്. ആദ്യത്തേത് വിദ്യാപോഷിണി സഭ ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ. വിദ്യാപോഷിണി സഭ സഹോദരൻ അയ്യപ്പൻ. യോഗക്ഷേമ സഭ ആരംഭിച്ചത് ആരാണ്? യോഗക്ഷേമ സഭ ആരംഭിച്ചത് VT Bhattathiripad. അടുത്തത് അമലോദ്ഭവ സഭ. അമലോദ്ഭവ സഭ ആരംഭിച്ചത് ആരാണ്? അമലോത്ഭവ സഭ ആരംഭിച്ചത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. ശൈവപ്രകാശ സഭ. ശൈവപ്രകാശ സഭ ആരംഭിച്ചത് തൈക്കാടയ്യ. തൈക്കാടയ്യ ഗുരു ശൈവപ്രകാശ സഭ സ്ഥാപിച്ചു. അടുത്തത് ജാതിനാശിനി സഭ. ജാതിനാശിനി സഭ ആരംഭിച്ചത് ആരായിരിക്കും? കൂട്ടുകാർ കൂടെ പറഞ്ഞു നോക്കൂ, അറിയാവുന്നത് പറഞ്ഞു നോക്കൂ. ജാതിനാശിനി സഭ ആരാണ് ആരംഭിച്ചത്? ആനന്ദതീർത്ഥൻ. ജാതിനാശിനി സഭ ആനന്ദതീർത്ഥൻ. കല്യാണദായിനി സഭ. കല്യാണദായിനി സഭ ആരംഭിച്ചത് ആരാണ്? കല്യാണദായിനി സഭ KP Karuppan. Pandit KP കറുപ്പൻ്റെയാണ് കല്യാണദായിനി സഭ. ആനന്ദ മഹാസഭ ആരംഭിച്ചത് ആര്? ആനന്ദ മഹാസഭ പേരിൽ തന്നെ ഉണ്ട്. ആനന്ദ മഹാസഭ ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ പറഞ്ഞു. ഈഴവ മഹാസഭ. ഈഴവ മഹാസഭ ആരംഭിച്ചത് ആരാണ്? ഈഴവ മഹാസഭ ആരംഭിച്ചത് ഡോക്ടർ പത്മനാഭ പൽപ്പു. ജ്ഞാനോദയം സഭ. ജ്ഞാനോദയം സഭ ആരംഭിച്ചത് KP Karuppan. Pandit KP കറുപ്പൻ്റെ മറ്റൊരു പ്രസ്ഥാനമാണ് ജ്ഞാനോദയം സഭ. അടുത്തത് നോക്കൂ, CMI സഭ. CMIയുടെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. CMI സഭ ആരംഭിച്ചത് ആരാണ്?
കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്നറിയപ്പെടുന്ന ചാവറ അച്ഛനാണ് CMI സഭ ആരംഭിച്ചത്. ബാലസമുദായ പരിഷ്കാരിണി സഭ. ബാലസമുദായ പരിഷ്കാരിണി സഭ പണ്ഡിറ്റ് KP കറുപ്പൻ്റെ നവോത്ഥാന പ്രസ്ഥാനമാണ്. ബാലസമുദായ പരിഷ്കാരിണി സഭ KP Karuppan. Sanmarga Pradeepa Sabha. Sanmarga Pradeepa Sabha Pandit KP Karuppan ആരംഭിച്ചതാണ് സന്മാർഗ പ്രദീപ സഭ. തുവയൽ പന്തി കൂട്ടായ്മ ആരംഭിച്ചത്? തുവയൽ പന്തി കൂട്ടായ്മ ആരംഭിച്ചത് വൈകുണ്ഠസ്വാമികൾ. സാധുജന പരിപാലന സംഘം ആരംഭിച്ചത് ആരാണ്? 1907 സാധുജന പരിപാലന സംഘം ആരംഭിച്ചത് Ayyankali. Malabar economic union. Malabar economic union എന്ന സംഘടന ആരംഭിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. വിദ്യാപോഷിണി എന്ന സംഘടന ആരംഭിച്ചത് ആരാണ്? മാവേലി നാട് വാണിടും കാലം എന്ന കവിത രചിച്ച സഹോദരൻ അയ്യപ്പൻ.